ട്രംപിനെ പിന്തുണച്ച് വെട്ടിലായി പാകിസ്ഥാൻ. ഇറാനെതിരെ യു എസ് ആഞ്ഞടിച്ചതോടെ ആക്രമണത്തെ അപലപിക്കാൻ നിർബന്ധിതരായി പാക് ഭരണകൂടം. ഡൊണാൾഡ് ട്രംപിനെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിനായി ശുപാർശ ചെയ്ത് തൊട്ടടുത്ത ദിവസമാണ് പാകിസ്ഥാന്റെ മലക്കം മറിച്ചിൽ.
ശനിയാഴ്ചയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നൊബേൽ സമ്മാനത്തിന് ഔദ്യോഗികമായി നാമനിർദ്ദേശം ചെയ്യാൻ തീരുമാനിച്ചതായി പാകിസ്ഥാൻ സർക്കാർ അറിയിച്ചത്. പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറുമായി വൈറ്റ് ഹൌസിൽ trump കൂടിക്കാഴ്ച നടത്തിയതിന് മൂന്ന് ദിവസത്തിന് ശേഷമായിരുന്നു പ്രഖ്യാപനം. എന്നാൽ ഇറാനെതിരെ america ആക്രമണം നടത്തിയതോടെ പാകിസ്ഥാൻ മലക്കം മറിഞ്ഞു. ഇറാനെതിരായ നടപടി അങ്ങേയറ്റം അസ്വസ്ഥതയുണ്ടാക്കുന്നുവെന്നും സംഘർഷം കൈവിട്ടുപോയാൽ മേഖലയിൽ അതിന്റെ പ്രത്യാഘാതം വലുതായിരിക്കുമെന്നും പാക് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ഐക്യരാഷ്ട്രസഭ ചാർട്ടർ പ്രകാരം ഇറാന് സ്വയം പ്രതിരോധിക്കാനുള്ള നിയമപരമായ അവകാശമുണ്ട്. മേഖലയിലെ പ്രശ്നങ്ങൾ ഇനിയും മോശമാകുന്നതിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ടെന്നും സംഘർഷം ഉടനടി അവസാനിപ്പിക്കണമെന്നും പാകിസ്ഥാൻ ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര നിയമത്തിന്റെ എല്ലാ മാനദണ്ഡങ്ങളും ലംഘിക്കുന്നതാണ് ആക്രമണങ്ങൾ. യു എൻ ചാർട്ടറിന്റെ തത്വങ്ങൾക്കും ഉദ്ദേശങ്ങൾക്കും അനുസൃതമായുള്ള നയതന്ത്ര സംഭാഷണങ്ങളാണ് മേഖലയിലെ പ്രതിസന്ധികൾ പരിഹരിക്കാനുള്ള ഏക പ്രായോഗിക മാർഗമെന്നും പാകിസ്ഥാൻ പ്രസ്താവനയിൽ പറഞ്ഞു. കഴിഞ്ഞ മാസം ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഭാരതവും പാകിസ്ഥാനുമായി ഉടലെടുത്ത സംഘർഷ സാഹചര്യത്തിൽ ഇടപെട്ടെന്ന് പറഞ്ഞാണ് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് trump അർഹനാണെന്ന് പാകിസ്ഥാൻ പറഞ്ഞത്. എന്നാൽ ഇറാനിൽ america ബോംബിട്ടതിന് പിന്നാലെ ആക്രമണത്തെ വിമർശിച്ച് പാകിസ്ഥാൻ രംഗത്തെത്തുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Janam.